ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വർക്കാണ്. ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തെ വർക്ക് ഒരുമിച്ചിട്ട് ഞാനൊരു വീഡിയോ ആക്കി ചെയ്തേക്കുവാണ്. തലേ ദിവസമേ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാനും അമ്മുവും അടുത്ത ദിവസം രാവിലെ വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോയിലാണ് കേട്ടോ പോയേ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ശ്രീജ. ആൾ പുറത്താണ്. ആളുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിനുള്ള ഗസ്റ്റ് മേക്കപ്പ് ലുക്കാണിത്. രാവിലെ പോയി വർക്ക് കഴിഞ്ഞ് ഞാനും അമ്മൂസും തിരിച്ച് ഇറങ്ങി. അമ്മൂസ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആൾ ആദ്യമായിട്ടാണ് ഓട്ടോയിൽ ഇങ്ങനെ പോയത്. ഞാൻ വിചാരിച്ച് കരയാണ്ടൊക്കെ ഇരിക്കുമെന്ന് ഡൗട്ടായിരുന്നു. പക്ഷേ ആൾ ഫുൾ എല്ലായിടത്തും നോക്കി നോക്കി എൻ്റെ മുഖത്ത് നോക്കും, ആൾ ഓട്ടോയിൽ എല്ലായിടത്തും നോക്കും, പുറത്ത് നോക്കും. നന്നായിട്ട് എൻജോയ് ചെയ്താണ് അമ്മു വന്നേ. അടുത്ത ദിവസത്തെ സാരി ഡ്രാപ്പിങ്ങിനുള്ളതെല്ലാം ഫ്രണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ഞാനത് പ്ലീറ്റ് എടുത്ത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് എടുത്ത് അയൺ ചെയ്ത് കംപ്ലീറ്റ് അയൺ ചെയ്ത് കൊണ്ടുപോകാറാണ് പതിവ്. ഏത് വർക്കിനും അങ്ങനെയാണ് ചെയ്യാറ്. തലേ ദിവസം പ്ലീറ്റ് എടുത്ത് വെക്കുമ്പോൾ നമുക്കത് ഡ്രാപ്പ് ചെയ്യാൻ കുറച്ച് ഈസി ആയിരിക്കും. ഈ ഈ ഒരു സാരി അല്ലാണ്ട് വേറൊരു സാരി, അത് ഫ്രണ്ടിൻ്റെയാണ്. പിങ്ക് പിങ്കിഷ് വരുന്നത് ഫ്രണ്ടിൻ്റെയാണ്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് എടുത്ത് ഞാനത് അയൺ ചെയ്യും. ഇച്ചിരി ഈ ഒരു പല്ലു ഭാഗം എടുക്കുന്നത് ഇച്ചിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല. ഈ സാരി കുറച്ച് ഈസി ആയിട്ട് എനിക്ക് വന്നു. പ്ലീറ്റ് എടുത്ത് കംപ്ലീറ്റ് നമ്മുടെ ആ ഉടുക്കുന്ന ഏരിയ, ആ ചെസ്റ്റിൻ്റെ ഏരിയ കംപ്ലീറ്റ് ഞാനത് അയൺ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്കത് ചുറ്റി വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതാണ് ഫോൾഡിങ്ങിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അതേപോലെ ഈ സാരിയാണ്. ഇത് പിങ്കാണോ എന്ത് കളറായാലും പിങ്കാണല്ലേ. പിങ്കിഷ് കളറ് വന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെതാണ്. അതും അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്ന് കംപ്ലീറ്റ് അത് അയൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചു. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ദിവസം രാവിലെ വീണ്ടും പോയി. ഇതാണ് കേട്ടോ സാരി. നന്നായിട്ട് ഡ്രാപ്പ് ചെയ്യാൻ പറ്റി. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഉടുത്തത്.
ഇത് വന്നിട്ട് അവർ മറുവീടിലേക്ക് പോകുന്ന ഫങ്ഷനാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നതാണ്. സാരി ഡ്രാപ്പിംഗ് അമ്മു കേട്ടോ, കുട്ടിയുടെ പേര് അമ്മു ആണ്. അമ്മുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് വന്ന് എൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിനെ കല്യാണത്തിന് ഗസ്റ്റ് മേക്കപ്പിന് ഒരുക്കിയതിനെക്കാട്ടി ഇത് ഭയങ്കര ഇഷ്ടമായി. ഹെയർ സ്റ്റൈലും ഫ്ലവർ സെറ്റിങ്ങൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. മേക്കപ്പ് രണ്ടുപേരും സെൽഫായിട്ടാണ് ചെയ്തത്. മേക്കപ്പ് ചെയ്യേണ്ട, ചെറുതായിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അവരുടെ ഉള്ള കയ്യിലുള്ള പ്രൊഡക്റ്റ് വെച്ചിട്ട് മേക്കപ്പ് ചെയ്തു. ഹെയർ സ്റ്റൈലിങ് കൂടെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂസ് ചരിഞ്ഞ് കിടന്ന് കളിക്കുവാണ്, അത് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഹെയർ സ്റ്റൈലും രണ്ടുപേരുടെ ഹെയർ സ്റ്റൈലും ചെയ്തു, ഫ്ലവർ സെറ്റിങ്ങും ചെയ്തു. മേക്കപ്പ് മാത്രം അവരാ ചെയ്തത്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഞാൻ വർക്ക് കഴിഞ്ഞിറങ്ങി അപ്പോഴത്തേക്ക് അമ്മു ഭയങ്കര ക്ഷീണമായി, എന്തെന്നറിയത്തില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവൾ ഉറങ്ങി.
ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.